പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ AI ക്യാമറയൊക്കെ വന്നതോടുകൂടി റോഡ് നിയമങ്ങൾ പാലിക്കാൻ നമ്മളെല്ലാവരും കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം എപ്പോഴാണ് വീട്ടിലേക്ക് അതിന്റെ പെറ്റി വരിക എന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ഹെൽമെറ്റ് വെക്കാറുണ്ട്. അത് ഓടിക്കുന്ന ആൾ മാത്രമല്ല, ബാക്കിലിരിക്കുന്ന ആളും ഹെൽമെറ്റ് വെക്കാറുണ്ട്. അതുപോലെ തന്നെ പണ്ട് ഈ ട്രിപ്പിൾസ് ഒക്കെ അടിച്ച് പോകുന്നവർ ഇപ്പൊ ആ പരിപാടിയൊക്കെ അങ്ങ് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാറുകളിൽ യാത്ര ചെയ്യുന്നവർ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യാറില്ല. എന്നാൽ അവിടെയാണ് പുതിയൊരു അപ്ഡേഷൻ വരുന്നത്. ഇനി കാറുകളിൽ യാത്ര ചെയ്യുന്നവര് ഫ്രണ്ടിലിരിക്കുന്നവർ മാത്രം സീറ്റ് ബെൽറ്റ് ഇട്ടാൽ പോരാ, പുറകിലെ സീറ്റിലിരിക്കുന്നവരും സീറ്റ് ബെൽറ്റ് ഇടണം. 2025 ഏപ്രിൽ 1 മുതലാണ് ഈ നിയമം നിലവിൽ വരാൻ പോകുന്നത്. ഏകദേശം 8 സീറ്റുകൾ വരെയുള്ള വണ്ടികൾക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. അപ്പൊ 8 സീറ്റ് വരെയുള്ള വണ്ടികളിൽ ബാക്ക് സീറ്റിലേക്കുള്ളവരും ഇനി മുതൽ സീറ്റ് ബെൽറ്റ് ഇടണം. അപ്പൊ എല്ലാവരും ഒന്ന് ഒരുങ്ങിയിരുന്നോളൂ. ഇതാണ് ഒരു പുതിയ അപ്ഡേഷൻ. അതോടൊപ്പം തന്നെ കുറച്ച് അപ്ഡേഷൻ കൂടി അതിൽ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് ഓട്ടോമേറ്റീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള ഘടകങ്ങളാണ് നമ്മൾ വണ്ടിയിൽ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇനി കേന്ദ്രം നിർദ്ദേശിക്കുന്ന ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ള സീറ്റ് ബെൽറ്റുകളും ആങ്കറുകളുമാണ് നമ്മൾ വണ്ടിയിൽ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു അപ്ഡേഷൻ കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, 2025 ഏപ്രിൽ 1 മുതൽ ബാക്ക് സീറ്റിലിരിക്കുന്നവരും സീറ്റ് ബെൽറ്റ് ഇടാൻ റെഡി ആയിക്കോളൂ. കേട്ടുകൊണ്ടിരിക്കുന്നത് മിഡ് ഡേ മ്യൂസിക് ആണ്, കൂടെയുള്ളത് ലീജയാണ്.